കിണറ്റിൽ റിങ് ഇറക്കുന്ന ജോലി എന്ന് പറഞ്ഞാൽ അത് വളരെ ആയാസകരമാണ്. അത് പകർത്തുവാൻ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എൻ്റെ വീട്ടിൽ റിങ് ഇറക്കിയപ്പോൾ അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. കോൺക്രീറ്റ് കൊണ്ട് റിങ് ഉണ്ടാക്കി അത് ഇരുപത് ദിവസത്തോളം കീപ്പ് ചെയ്തതിന് ശേഷമാണ് ഇത് നമ്മൾ കിണറ്റിലേക്ക് മാറ്റുന്നത്. ഇത് ശ്രമകരമായ ഒരു ജോലി ആയതുകൊണ്ട് അഞ്ചാറ് പേര് വേണം അതിനു വേണ്ടി. അത് എടുത്ത് യാതൊരു കുഴപ്പവും കൂടാതെ ഇത് കിണറ്റിലേക്ക് പോകണം. ഇവരിപ്പോൾ ഈ റിങ് എടുത്ത് കിണറിൻ്റെ അരികിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കോൺക്രീറ്റിൻ്റെ ആയത് ഇത് വളരെയധികം വെയിറ്റുള്ള അതാണ് ഈ റിങ്. ഇത് പിടിച്ച് അവിടെ കൊണ്ടുപോയി അവർ കിണറിൻ്റെ അടുത്തൊരു ചെറിയൊരു ബേസ് ഉണ്ടാക്കി പൊക്കി വെക്കും. അതായത് നമ്മുടെ കിണറിനോട് ചേർത്ത്, അതിൻ്റെ കെട്ടിയിരിക്കുന്നതിനോട് ചേർത്ത് ആണ് അത് വെക്കുന്നത്. അതിപ്പം അവർ കൃത്യമായിട്ട് ഒരു കേടുപാട് കൂടാതെ അവരവിടെ ഇത് കൊണ്ട് വെച്ചു. അതിനുശേഷം വലിയ രണ്ട് കമ്പ് അത് വെച്ച് കെട്ടും. കാരണം ഇത് കിണറിൻ്റെ നടുക്ക് പ്ലേസ് ചെയ്യാനായിട്ട് അത് ആവശ്യമാണ്. അത് ബലമായി കെട്ടുകയാണ്. ആ കെട്ടുമ്പോഴൊക്കെ ഇങ്ങനെ റിങ് പൊടിഞ്ഞു പോകാതെ ഒടിഞ്ഞു പോകാതെ ഒക്കെ രീതി അല്ലേ. ഇവർ സ്ഥിരമായി ചെയ്യുന്ന ജോലിയാണ്. ഇത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അത് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുന്നു. വളരെ സൂക്ഷ്മതയുള്ള അതുപോലെ അങ്ങനെയുള്ളൊരു ജോലിയാണിത്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ ചെയ്യണം, അല്ലെങ്കിൽ അത് വലിയൊരു വിപത്തിലേക്ക് പോകും. അതുകൊണ്ട് അവർ ശ്രദ്ധയോടെ അത് ഒരാൾ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഇനിയിപ്പം വടം കെട്ടി മുറുക്കുകയാണ്. അത് കിണറ്റിലേക്ക് ഇറക്കാനായിട്ട് വടവും കെട്ടി അതും മുറുക്കി. ഏതാണ്ട് ആ ജോലി തീർന്നിരിക്കുകയാണ്. ഇനി അവർ ഇതെടുത്ത് കിണറിൻ്റെ അകത്തേക്ക് വെക്കും. ഈ രണ്ട് കമ്പ് അതിൽ തട്ടി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇനി രണ്ട് പേര് സൈഡിൽ കൂടെ ചെന്ന് അപ്പുറത്തെ ഈ കമ്പിൻ്റെ മറു സൈഡിൽ വരും. മറു സൈഡിൽ വന്നിട്ട് ഇത് കൃത്യമായിട്ട് കിണറിൻ്റെ ഉള്ളിലാക്കും ഈ റിങ്ങിനെ. കണ്ടോ, ഈ വെയിറ്റുള്ള റിങ് അവർ പൊക്കി പൊക്കി കൃത്യമായിട്ട് വളരെ ഭംഗിയായിട്ട് ആ കിണറിൻ്റെ ഉള്ളിലെത്തിച്ചു. ഇത് അഞ്ചടി വീതിയുള്ള ഒരു റിങ്ങാണ്. എനിക്ക് ഇതൊരു ഒരടി ഹൈറ്റാണുള്ളത്. ഇനി ഈ ഇതെല്ലാം കെട്ടി മുറുക്കി കമ്പുകളെല്ലാം ഈ കമ്പെല്ലാം കെട്ടി മുറുക്കി ക്ലിയർ ചെയ്ത് വടം അത് ലോക്ക് ചെയ്യും.
എത്ര സൂക്ഷ്മതയോടെയാണ് അവരത് ചെയ്യുന്നതെന്ന് നോക്കുക. ഇത് അത്ര ഈസി ഉള്ളതല്ലേ കിണറ്റിൽ. അത് കണ്ടോ, കറക്റ്റായി മുട്ടാതെ, ഈ സൈഡിലൊക്കെ മുട്ടാതെ തന്നെ റിങ് ഇങ്ങനെ കിണറ്റിലേക്ക് പോവുകയാണ്. കിണറ്റിൽ കണ്ടോ, ആ സൈഡൊക്കെ മുട്ടാതെ എന്ത് രസകരമായിട്ടാണ് അവരത് ഇറക്കുന്നത് കണ്ടോ. കറക്റ്റ് അത് കിണറിൻ്റെ ഉള്ളിലേക്ക് വേറെ റിങ്ങുകൾ ഇറക്കിയിട്ട് ഇതിന് മുമ്പ് അതിലേക്ക് കൃത്യമായിട്ട് ഇതായി കയറ് വഴി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നാല് കയറുണ്ട്, നാല് കയറും കറക്റ്റായിട്ട് അവിടെ എത്തിച്ചു. കണ്ടോ, കറക്റ്റായിട്ട് വെച്ചു. അടുത്ത ഒരാൾ കിണറ്റിലേക്ക് ഇറങ്ങുകയാണ്. അത് സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്കിലും കയറെ കൂടെ തൂങ്ങിയാണ് ഇദ്ദേഹം ഇറങ്ങുന്നത്. ഇദ്ദേഹം ചെന്ന് ഈ കിണറിൻ്റെ അടിയിൽ ചെന്നിട്ട് കിണറിൻ്റെ റിങ്ങുകൾ കറക്റ്റായിട്ട് വെച്ച് വടത്തെ വട അഴിച്ച് മുകളിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. ഇതുണ്ടോ, ഇറങ്ങി അത്ര ഈസി ആയിട്ടാണ് ഇറങ്ങി പോകുന്നത് നോക്കി. മുകളിലേക്ക് ചെന്നു അദ്ദേഹം അത് മുഴുവൻ ചെക്ക് ചെക്ക് ചെയ്തിട്ട് വട എല്ലാം അഴിച്ച് മുകളിലേക്ക് ആ അതുണ്ടോ, നല്ല അദ്ദേഹം നിൽക്കുന്നതിനെ കണ്ടോ, എത്ര ഈസി ആയിട്ടാണ് നിൽക്കണ്ടോ. അദ്ദേഹത്തിൻ്റെ ജോലി ഏതാണ്ട് തീരാറായി. അദ്ദേഹം മുകളിലേക്ക് തിരിച്ചു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പം ഇതിൻ്റെ ഈ ഇടയ്ക്കൂടെ ഈ നമ്മൾ മിറ്റിൽ നമ്മൾ ഫില്ല് ചെയ്യണം. അതിനുള്ള ജോബാണ് വരുന്നത്. കണ്ടോ, മിറ്റിൽ ചുമന്നുകൊണ്ട് വരുന്നു. അതുപോലെ തന്നെ ഈ റിങ് കവർ ചെയ്യുക. അങ്ങനെ റിങ് കവർ ചെയ്തിട്ട് മിറ്റിൽ മുകളിൽ നിന്ന് ഇടുമ്പോൾ ആ സൈഡിൽ കൂടെ മിറ്റിൽ കണ്ടോ, സൈഡിൽ കൂടെ മിറ്റിൽ പോയി ഫില്ലാവും. അതാണ് അവസാനത്തെ അവരുടെ മിനുക്ക് പണിയെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് കിണറ്റിൽ റിങ് ഇറക്കി സൈഡിൽ കൂടെ മിറ്റിൽ ഇടുന്നത്. Signing off Jason, bye.